എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ് ഞാനിന്ന് മേടിച്ചിരിക്കുന്നത്. എനിക്കത് ഞാൻ ആദ്യമായിട്ടാണ് ഡാർക്ക് കളർ ഇത്രയും ഉള്ളൊരു കുർത്തി സെറ്റ് എടുക്കുന്നത്. അത് ഈ ഒരു റേറ്റിന് അടിപൊളിയാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഇന്നിവിടെ മേടിച്ചിരിക്കുന്നത് ഒരു അടിപൊളി കുർത്തി സെറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്രയും ബ്രൈറ്റ് കളേഴ്സ് ഒന്നും എടുക്കാറില്ല. റീസെന്റ്ലി നമ്മൾ കുറേ വീഡിയോസിൽ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. പിന്നെ അങ്ങനെ ഒരു കളർ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കുർത്തിയാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് meesho ന്ന് മേടിച്ച ആ ഒരു കുർത്തി സെറ്റ്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും, വിസിബിളാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് തുറന്ന് നോക്കാം. കുർത്ത സെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഒരു കുർത്ത ഉണ്ടാവും, ഒരു ഷോൾ ഉണ്ടാവും, ഒരു പാൻറ് ഉണ്ടാവും. എന്തൊരു കളറായാലും എനിക്ക് എനിക്ക് അറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്ത് ഭംഗി കളർ. ഇത് ഞാൻ മീഡിയം സൈസ് ഓർഡർ ചെയ്ത. മീഡിയം സൈസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് സൈസാണ്. എനിക്കിപ്പോൾ തോന്നുന്നു എനിക്ക് ലാർജ് എടുക്കാൻ തോന്നുന്നു. കുറച്ച് ലൂസായിട്ട് കഴിഞ്ഞാൽ എങ്ങാനും തടി വെച്ചാൽ പിന്നെ ഇടാമല്ലോ. ഒരു ത്രീ ക്വാർട്ടർ സ്ലീവ്സ് ആണ് വരുന്നത്. ഈ നെക്കിന് എന്താ പറയാ, ഇതൊരു കോട്ടൺ ബ്ലെൻഡഡ് മെറ്റീരിയൽ ആണ്. അവര് കളറൊക്കെ പറഞ്ഞിരുന്നത് പർപ്പിൾ ആണ്, പക്ഷെ ഞാൻ ഇതിനെ വയലറ്റ് എന്ന് വിളിക്കുകയുള്ളൂ. ഇത് പർപ്പിൾ ആണോ വയലറ്റ് ആണോ? ഈ ഒരു പോർഷനിൽ എംബ്രോയ്ഡറി വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള എംബ്രോയ്ഡറി, വെറുതെ പ്രിന്റും കാര്യങ്ങളും ഒന്നുമല്ല. ഇവിടെയൊക്കെ ചെറിയ എംബ്രോയ്ഡറി ചെയ്തതാണ്, പ്രിന്റും സംഭവമൊന്നുമല്ല. മേടിച്ചു കഴിഞ്ഞാൽ വർത്തായിട്ട് എനിക്ക് തോന്നുന്നത്. ഷോളൊന്നും ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല, എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഒരു കുർത്ത സെറ്റ് മേടിച്ചിട്ട് ഇത്രയും അടിപൊളിയായിട്ട് എനിക്ക് കിട്ടുന്നത്.
ഈ ഒരു ഷോളിൽ എൻഡ് പോർഷനിലായിട്ട് വരുന്നത് ഇങ്ങനത്തെ ഒരു ഗോൾഡൻ കളറ് പാറ്റേൺ ആണ്. അതിൻ്റെ കൂടെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഷോളാണ്. നമുക്ക് നല്ലൊരു സാധനം കിട്ടുമ്പോൾ ഇങ്ങനെ പട്ടിച്ച് കാണിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
പിന്നെ പാൻറ് വന്നിട്ട് നോർമൽ ഒരു പാൻറ്റാണ്, ഒരു എലാസ്റ്റിക് ഒക്കെ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ടൈപ്പ് പണ്ടത്തെ ചുടിബോട്ടം പാറ്റേൺ ഒക്കെ പോയി, ഇപ്പോൾ കുറച്ചുകൂടെ നമ്മുടെ ലൂസ് പാൻസ് ആണ് കുറച്ചുകൂടെ ഇടുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു പാൻറ്റാണ് കൊടുത്തേക്കുന്നത്. എലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇതൊരു കോട്ടൺ ബ്ലെൻഡഡ് മെറ്റീരിയൽ ആണ്, അടിപൊളി ക്വാളിറ്റിയാണ്. ഇപ്പൊ ഇതിന് meesho യിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കിടക്കുന്നത്. ഞാനിത് മേടിച്ചത് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ്. കാരണം ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഓൺലൈനായിട്ട് മേടിക്കുക.
ഓൺലൈനായിട്ട് മേടിച്ച് കഴിഞ്ഞാൽ ജി പേ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജി പേ അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിങ്ങൾ പേ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി റുപ്പീസ് വരെ കുറഞ്ഞു കിട്ടും. എന്തിനാ വെറുതെ ആ ഇരുപത് രൂപ കൂടെ എക്സ്ട്രാ കൊടുക്കുന്നത്? നമുക്ക് ആ ഒറിജിനൽ പ്രൈസിന് ഇരുപത് രൂപ കുറഞ്ഞു കിട്ടും. അങ്ങനെയാണ് എനിക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ബ്രൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഇനി നമുക്കിത് ഇട്ട് നോക്കാം. ഞാൻ മീഡിയം സൈസിൽ എടുത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര പെർഫെക്റ്റ് സൈസായിരുന്നു.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ കോഡ് വേണ്ടവർക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നുണ്ട്. ടാറ്റാ.